നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. Lakshmi Events, Elanad. Phone nine five six triple two seven double four three. Cheruthuruthy P N N M Ayurveda medical college രസശാസ്ത്ര ഭൈഷജ്യ കൽപ്പന വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മൺസൂൺ ഫ്ലേവേഴ്സ് എന്ന പേരിൽ എക്സിബിഷൻ സംഘടിപ്പിച്ചു. Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ തനതായ പാരമ്പര്യ കർക്കിടക ഭക്ഷണ രീതികളെക്കുറിച്ചും ആരോഗ്യ പരിപാലന ശീലങ്ങളെക്കുറിച്ചും പൊതുജനങ്ങൾക്കിടയിൽ ശാസ്ത്രീയ അവബോധം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന കർക്കിടക രുചിക്കൂട്ടുകളുടെ പാചകവും പ്രദർശനവും ആയുർവേദ ദിനചര്യയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണവും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്. പ്രദർശനോദ്ഘാടനം Chelakkara M L A U R Pradeep നിർവഹിച്ചു.
ഇത്തരത്തിലിത് പുതിയ തലമുറകൾ ചെറുകുട്ടി സ്കൂളോ അല്ലെങ്കിൽ മറ്റ് സ്കൂളുകളിൽ ഒരു അവസരം കൊടുത്താൽ അവർക്ക് വന്ന് കണ്ട് ഇത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഒരു ഒരു സംഭവം. അപ്പോൾ ഈ മൺസൂൺ കാലത്ത് നിങ്ങൾ ഇതുണ്ടാക്കിയ അല്ലെങ്കിൽ ഇതിനൊരു അവസരം ഒരുക്കിയ ഇതിനെ പഠിക്കാനും മനസ്സിലാക്കിയെടുക്കാനും ധാരാളം കാര്യങ്ങൾ. ഇന്ന് ലോകം സമയമില്ല, പുതിയ രോഗം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇപ്പോൾ ഇവിടെ പറഞ്ഞ ഏറ്റവും ഉദാഹരണം കുഴിനഖത്തെ തടയാൻ വേണ്ടിയുള്ള മൈലാഞ്ചി രൂപത്തിൽ നേരത്തെ ഡോക്ടർ പറഞ്ഞു. അതിനിപ്പോൾ പുതിയ സ്റ്റൈൽ അനുസരിച്ച് ഇപ്പോൾ മൈലാഞ്ചി കുട്ടികളുടെ എല്ലാം പാക്കറ്റ് രൂപത്തിൽ വാങ്ങിയിട്ടുണ്ട്. ഇത് ഏറ്റവും ഉദാഹരണമാണ്. അപ്പോൾ അങ്ങനെ ജീവിതത്തിൽ ഓരോന്നും വളരെ വേഗത്തിൽ സമയക്കുറവ് കൊണ്ട് ആളുകൾ ഇത് തിരഞ്ഞെടുക്കുന്നത് വലിയ രോഗം സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനെ മറികടക്കാൻ ഇത്തരം ഔഷധം അല്ലെങ്കിൽ ആയുർവേദ രംഗത്തെ ഇത്തരം കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തി നമുക്കൊരു ശീലമാക്കി കൊണ്ടുപോകുന്നത്. വിദേശ രാജ്യങ്ങളിൽ ഔഷധത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആയുർവേദത്തെക്കുറിച്ച് നിർബന്ധമാക്കി അതിനെക്കുറിച്ച് നിർബന്ധമായി പഠിച്ച് അവരുടെ രാജ്യത്ത് കുട്ടികൾക്ക് ഇതിനെ സംബന്ധിച്ച് ഒരു പാഠമാക്കി കൊണ്ടുവരുന്ന രീതിയുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളും അത്തരം രീതികൾ ഭാവിയിൽ കൊണ്ടുപോകേണ്ടതുണ്ട്. ഓരോ ഇന്ന് കേരളം ഇന്ന് കേരളം ആരോഗ്യ അല്ലെങ്കിൽ ഈ പ്രമേഹ രംഗത്ത് കേരളം തലസ്ഥാനമായി മാറുമെന്നത് വലിയ ആശങ്കയാണ്. രാജ്യത്ത് പൊതുവെ പരിശോധിച്ചാൽ പത്ത് പേരിൽ പരിശോധിച്ചാൽ ഏകദേശം ഏഴ് പേർക്കും പ്രമേഹമുള്ളതായിട്ടാണ് ഗവൺമെൻറ് കാണുന്നത്. ആ പ്രമേഹം ഏറ്റവും കൂടുതലുള്ള ആളുകൾ കേരളത്തിലാണ് എന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് ജീവിതശൈലി രോഗങ്ങൾ നല്ലപോലെ ഉയർന്നു വരുന്ന കാലഘട്ടത്തിൽ ഔഷധം അല്ലെങ്കിൽ ആയുർവേദം നല്ലപോലെ നമുക്ക് അതിനെ ശീലമാക്കിയെടുക്കേണ്ട ഒരു കാലഘട്ടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പൊതുജനങ്ങൾക്കും കുട്ടികൾക്കും ഇത് കാണാനൊരു അവസരം, നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ പലതും ഇവിടെ ഒരു ദിവസം എത്തുന്ന ഒരു സംഭവമായതുകൊണ്ട് നമുക്കതൊരു ഒരു ദിവസം കൊണ്ടുപോകാൻ കഴിയില്ല. പക്ഷെ ഇന്നത്തെ ദിവസം തന്നെ നമുക്കിതിന് കാണാനൊരു അവസരം നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്ത് നമുക്ക് നിറയെ നിറയെ കുട്ടികൾക്ക് ഇത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റില്ല. വീടുകളിൽ പോയി ഇത് പങ്കുവെച്ച് എന്തായാലും ഇത്തരത്തിലുള്ള ഒരു സംഭവം അതിമനോഹരമായി നല്ല രീതിയിൽ ഞങ്ങളിതിന് ഞാനും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മറ്റൊരു തിരക്കുണ്ടെങ്കിലും അവരോട് കാത്തിരിക്കണം. എനിക്കിത് മനസ്സറിയാതെ അത് പറഞ്ഞു തരുമ്പോൾ അത് മനസ്സാക്കിയെടുക്കാൻ വേണ്ടി ഇവിടെ നിന്ന് പോവുകയാണ്. എന്തായാലും അതിനെക്കുറിച്ച് താല്പര്യമുള്ളത് കൊണ്ടാണ് അത് മനസ്സിലാക്കിയത്. ഇത്തരം സംഭവങ്ങൾ P N M ഒരുക്കിയ ഈ മൺസൂൺ ഫെസ്റ്റ് അല്ലേ, മൺസൂൺ ഫ്ലേവേഴ്സ് എന്ന ഈ ഏഹ്, ഒരു ദിവസത്തെ ഫെസ്റ്റ് നല്ല നിലയ്ക്ക് ഏഹ്, നമുക്ക് ഈ വരുന്ന ഈ പ്രദേശത്ത് വരുന്ന ആളുകൾക്ക് ഇത് കാണാനും മനസ്സിലാക്കിയെടുക്കാനും ഗുണം ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് president Sheikh Abdul Khader, college director Sandhya Mannath, principal professor doctor Jiji Mathew, professor doctor Vineesh, professor doctor Ratheesh, doctor Anu Mathew, doctor Shaina Rani തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Cheruthuruthy.